ഓസ്കാറിലെ മികച്ച ചിത്രത്തിനുള്ള ജനറൽ കാറ്റഗറിയിലെ പ്രാഥമിക പട്ടികയിൽ ഇടം നേടി മലയാള ചലച്ചിത്രം aadujeevitham. മികച്ച ചിത്രത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം നേടിയ ആടുജീവിതത്തിനായുള്ള വോട്ടിംഗ് നാളെ മുതൽ ആരംഭിക്കും. പന്ത്രണ്ടിന് വോട്ടിംഗ് അവസാനിച്ച് നോമിനേഷൻ ലിസ്റ്റ് പതിനേഴിന് പുറത്തുവരും. മികച്ച ചിത്രവും നടനും സംവിധായകനും ഉൾപ്പെടെ ആറ് കാറ്റഗറികളിൽ പരിഗണിക്കപ്പെടാനാണ് aadujeevitham അപേക്ഷ നൽകിയിട്ടുള്ളത്. അതിനിടെ മോഷൻ പിക്ചേഴ്സ് സൗണ്ട് എഡിറ്റേഴ്സിന്റെ മികച്ച സൗണ്ട് എഡിറ്റിംഗിനുള്ള നോമിനേഷനും aadujeevitham നേടി. മോഷൻ പിക്ചേഴ്സ് സൗണ്ട് എഡിറ്റേഴ്സിന്റെ പുരസ്കാര പ്രഖ്യാപനം ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ലോസ് ആഞ്ചലസിൽ നടക്കും. അടുത്തിടെ ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം aadujeevitham സ്വന്തമാക്കിയിരുന്നു. വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ മികച്ച പശ്ചാത്തല സംഗീതത്തിനായുള്ള പുരസ്കാരമാണ് ചിത്രത്തിന് ലഭിച്ചത്. നേരത്തെ ചിത്രത്തിന്റെ സൗണ്ട് ട്രാക്ക് ഗ്രാമി പുരസ്കാരത്തിനുള്ള പരിഗണനയ്ക്കായി അയച്ചെങ്കിലും അയോഗ്യമാക്കിയിരുന്നു. പുരസ്കാര സമിതി നിർദ്ദേശിച്ച ദൈർഘ്യത്തേക്കാൾ ഒരു മിനിറ്റ് കുറവായിപ്പോയി എന്നതായിരുന്നു അയോഗ്യതയ്ക്ക് കാരണം. ഇപ്പോൾ ഓസ്കാറിൽ ആടുജീവിതത്തിന് തിളങ്ങാനാകുമോ എന്ന ആകാംക്ഷയിലാണ് അണിയറ പ്രവർത്തകരും ആരാധകരും. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് സിനിമകളാണ് മികച്ച ചിത്രത്തിനായുള്ള oscar മത്സരത്തിനായി അപേക്ഷകൾ അയച്ചത്. അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റിയേഴ് സിനിമകളിൽ ആടുജീവിതവും തിരഞ്ഞെടുക്കപ്പെട്ടു. ജനുവരി എട്ടിന് ഈ പട്ടികയിലെ സിനിമകളെ ഉൾപ്പെടുത്തി നോമിനേഷനായുള്ള വോട്ടിംഗ് ആരംഭിക്കും. ജനുവരി പതിനേഴിന് oscar നോമിനേഷൻസ് പ്രഖ്യാപിക്കും. ഇരുന്നൂറ്റിയേഴ് സിനിമകളിൽ നിന്നും വോട്ടിങ്ങിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് സിനിമകളാണ് മികച്ച ചിത്രത്തിനായുള്ള oscar നോമിനേഷനിലേക്ക് പരിഗണിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ വിഭാഗത്തിൽ പ്രഥമ പരിഗണന പട്ടികയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് തന്നെ ആടുജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ്.